അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യക്കടലാണ്. അവിടുത്തെ ജീവിതം മുഴുവനും കാരുണ്യം തുളുമ്പുന്ന സംഭവങ്ങൾ നിറഞ്ഞതാണ്. അത്തരം ഒരു സംഭവം നമുക്ക് പരിചയപ്പെടാം. ഉമ്മു ഖൈസ് ബിൻത് മിഹ്സൻ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ അവരുടെ കൊച്ചുമകനുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലെത്തി. ആ കുട്ടി മുലപ്പാല് മാത്രം കുടിക്കുന്ന കുട്ടിയായിരുന്നു, ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടില്ല. ഫഅജ്ലസഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹിജ്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിത്തട്ടിൽ, മുബാറകായ മടിയിൽ ആ കുട്ടിയെ ഇരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അവരെ താലോലിക്കുകയും അവർക്ക് സ്നേഹചുംബനം നൽകുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ മടിയിൽ ഇരുത്തിയപ്പോൾ ഫബാല അലാ സൗബിഹി, ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രത്തിൽ ആ കുട്ടി മൂത്രമൊഴിച്ചു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദആ ബിമാഇൻ ഫനളഹഹു വലം യഗ്സിൽഹു, കുറച്ച് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് വസ്ത്രത്തിൽ കുടഞ്ഞു, വസ്ത്രത്തിൽ തളിച്ചു. നബി തങ്ങൾ വസ്ത്രം കഴുകിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവൃത്തി വിവരിക്കുന്ന ഹദീസ് ഒരുപാട് സുന്ദരമായ പാഠങ്ങൾ പഠിക്കാൻ കഴിയുന്ന ഒരു ഹദീസാണ്. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യമാണ്. കൊച്ചുകുട്ടികളെ കണ്ടാൽ അവരുടെ തലയിൽ തലോടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിത്തട്ടിൽ കുട്ടികൾ മൂത്രമൊഴിക്കുമ്പോൾ അവിടുന്ന് സ്നേഹത്തിന്റെ പ്രവർത്തനമാണ് ചെയ്തത്. ഇന്ന് നമസ്കരിക്കുന്ന, തഖ്വ നടിക്കുന്ന വലിയ വലിയ ഭക്തരെ കാണാം. കുട്ടികൾ മൂത്രമൊഴിക്കുന്നതിന്റെ പേരിൽ അവരെ എടുക്കാൻ മടിക്കുന്ന, അവരെ താലോലിക്കാൻ മടിക്കുന്ന ഭക്തർ. അവർ നമസ്കാരത്തിന് കോട്ടം സംഭവിക്കുമെന്ന ഭയത്താലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മക്കളെ അവർ താലോലിക്കാതിരിക്കുന്നത്, മക്കളെ എടുത്ത് വളർത്താതിരിക്കുന്നത്. എന്ത് ഭക്തിയാണ് അവർക്കുള്ളത്! ഏറ്റവും തഖ്വയുടെ സമുച്ചയമായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രവർത്തനങ്ങൾ നാം ശ്രദ്ധിക്കുക, വീക്ഷിക്കുക. അവിടുത്തെ മടിയിൽ കൊച്ചുകുട്ടികൾ മൂത്രമൊഴിക്കുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും അവരോട് സ്നേഹത്തിന്റെ തലോടലുകൾ നടത്തുകയുണ്ടായി. അവിടുന്ന് കുട്ടികളെ സ്നേഹിച്ചു, അവരെ തലോടി, അവർക്ക് സ്നേഹ ചുംബനങ്ങൾ നൽകി. മറ്റൊരു വിഷയം ഈ ഹദീസിൽ നിന്ന് പഠിക്കാനുള്ളത്, കൊച്ചുകുട്ടികളുടെ മൂത്രം നമ്മുടെ വസ്ത്രത്തിലോ ശരീരത്തിലോ ആയാൽ എന്താണ് ചെയ്യേണ്ടത്?
മുലപ്പാൽ മാത്രമല്ലാത്ത മറ്റു ഭക്ഷണങ്ങളും കഴിച്ചു തുടങ്ങിയ കുട്ടികൾ, ആ കുട്ടികളുടെ മൂത്രം നമ്മുടെ ശരീരത്തിൽ ആയി കഴിഞ്ഞാൽ, വസ്ത്രത്തിൽ ആയി കഴിഞ്ഞാൽ ആ വസ്ത്രം ശരീരം ഒക്കെ കഴുകി തന്നെ ശുദ്ധമാക്കണം. എന്നാൽ മുലപ്പാല് മാത്രം കുടിക്കുന്ന ചെറിയ കുട്ടികൾ, ആ കുട്ടികളുടെ മൂത്രം നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ആയി കഴിഞ്ഞാൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു, അവർക്ക് ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകളുണ്ട്. എന്നാൽ അസ്സഹീഹു, സഹീഹായ അഭിപ്രായം, അൻ യുറശ ബൗലു സബി വയുഗ്സലു ബൗലുൽ ജാരിയ. ആൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ മൂത്രത്തിന്റെ മേൽ വെള്ളം തളിക്കലാണ്, ആ മൂത്രമായ സ്ഥലത്ത് വെള്ളം തളിക്കുക. പെൺകുട്ടിയാണെങ്കിൽ വസ്ത്രം കഴുകേണ്ടതുണ്ട്, വസ്ത്രം കഴുകി ശുദ്ധിയാക്കേണ്ടതുണ്ട്. മുലപ്പാല് മാത്രം കുടിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് വിഷയം ശ്രദ്ധിക്കണം. ആൺകുട്ടിയാണെങ്കിൽ ആ മൂത്രമായ സ്ഥലത്ത് വെള്ളം തളിച്ചാൽ മതി. എന്നാൽ പെൺകുട്ടിയാണെങ്കിൽ കഴുകി ശുദ്ധിയാക്കേണ്ടതുണ്ട്. മദീനയുടെ കിരീടം വെക്കാത്ത രാജകുമാരൻ അഹ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിയിൽ കൊച്ചുകുട്ടികൾ മൂത്രമൊഴിക്കുന്ന രൂപത്തിൽ മൂത്രമൊഴിക്കുമാറ് അവിടുന്ന് കുട്ടികളെ ചേർത്ത് പിടിച്ചു, കുട്ടികളെ താലോലിച്ചു, കുട്ടികളെ സ്നേഹിച്ചു. ആ കാരുണ്യത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുകരിക്കാൻ, ജീവിതമാക്കി തീർക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.